സംസ്ഥാനത്ത് വീട്ടിലെ പ്രസവങ്ങളിലൂടെ മരണങ്ങൾ വർദ്ധിക്കുന്നതിൽ ആശങ്ക പ്രകടിപ്പിച്ച് സർക്കാർ ഡോക്ടർമാരുടെ സംഘടനയടക്കം കത്ത് നൽകിയിട്ടും മൗനം പാലിച്ച സർക്കാർ. ശക്തമായ നിയമനിർമ്മാണത്തിലടക്കം തുടർ നടപടികളില്ല.
Kerala ത്തിൽ വീട്ടിലെ പ്രസവങ്ങളിലൂടെ അമ്മയെയും കുഞ്ഞിനെയും കൊലയ്ക്ക് കൊടുക്കുന്നവരുടെ എണ്ണത്തിൽ വലിയ വർധനവുണ്ടായിട്ടും ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തുനിന്നും നടപടികളില്ല. പ്രസവങ്ങളിലൂടെ മരണങ്ങൾ വർദ്ധിക്കുന്നതിൽ ആശങ്ക പ്രകടിപ്പിച്ച് സർക്കാർ ഡോക്ടർമാരുടെ സംഘടനയടക്കം പലതവണ സർക്കാരിന് കത്ത് നൽകിയിരുന്നു. എന്നാൽ വിഷയം വേണ്ട പ്രാധാന്യത്തോടെ ആരോഗ്യവകുപ്പ് കണ്ടില്ലെന്നാണ് ഉയരുന്ന വിമർശനം. ചില പ്രത്യേക മതവിഭാഗത്തിലുള്ളവരെ സംരക്ഷിക്കാനായി കേസെടുക്കാനോ അന്വേഷണം നടത്താനോ ഒന്നും സർക്കാർ തയ്യാറല്ല. അമ്മമാരുടെയും നവജാത ശിശുക്കളുടെയും സുരക്ഷ എന്ന ക്യാമ്പയിൻ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനാണെന്നാണ് ഉയരുന്ന വിമർശനം. പ്രസവ സമയത്തുണ്ടാകുന്ന അമിത രക്തസ്രാവം ഉൾപ്പെടെ നിയന്ത്രിക്കാൻ വിദഗ്ധ ഡോക്ടർമാരുടെ സാന്നിധ്യം വേണമെന്ന മുന്നറിയിപ്പുകൾക്ക് പുല്ലുവിലയാണ്. ഇതിന് കാരണം ബോധവൽക്കരണം ശരിയായ രീതിയിൽ നടത്താൻ ആരോഗ്യവകുപ്പിനാകാത്തതാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് വരെ മാത്രം അഞ്ഞൂറ്റി ഇരുപത്തിമൂന്ന് വീട്ടുപ്രസവങ്ങൾ നടന്നതായാണ് കണക്ക്. അഞ്ചു വർഷത്തിനിടെ പതിനെട്ട് കുഞ്ഞുങ്ങളും മരണപ്പെട്ടിട്ടുണ്ട്. മാതൃശിശു സംരക്ഷണത്തിനായി അടിയന്തര ഇടപെടൽ ഇനിയെങ്കിലും നടത്തണമെന്നാണ് ഉയരുന്ന ആവശ്യം. ജനം, തിരുവനന്തപുരം.